നീറ്റ് പരീക്ഷാ ക്രമക്കേട് പാർലമെന്റിൽ ഉന്നയിക്കാൻ ഒരുങ്ങി പ്രതിപക്ഷം. വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയും എൻ കെ പ്രേമചന്ദ്രനും നോട്ടീസ് നൽകി. നിതിൻ പ്രഭാകരൻ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, നീറ്റ് പരീക്ഷാ ക്രമക്കേട് പാർലമെന്റിലേക്ക് ഉന്നയിക്കുകയാണ്. നേരത്തെ തന്നെ ഇത് രാജ്യത്ത് വിവാദമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. പ്രതിപക്ഷം എങ്ങനെയാണ് ഇതിനായി കോപ്പുകൂട്ടുന്നത്?
വിജി, രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടിയ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ ഇന്ന് അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആർ എസ് പി നേതാവ് എൻ കെ പ്രേമചന്ദ്രനും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തെമ്പാടും പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള സമരം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ സമരം അക്രമാസക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന ഇന്ത്യ മുന്നണി നേതാക്കളുടെ യോഗത്തിൽ ഇന്ന് ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കാൻ തീരുമാനിച്ചതും രാഹുൽ ഗാന്ധി നോട്ടീസ് നൽകുമെന്ന പ്രഖ്യാപനം വന്നതും. ഇതിന് പിന്നാലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഇതിന് മറുപടി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷം ഉള്ളത്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച് മന്ത്രി മറുപടി പറയാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയാണെങ്കിൽ സഭയിൽ അത് വലിയ ബഹളത്തിനിടയാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പതിനെട്ടാം ലോക്സഭയിലെ ആദ്യ അടിയന്തര പ്രമേയമാണ് നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സഭയിൽ ഉന്നയിക്കാൻ പോകുന്നത് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട രണ്ടു പേരെ ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ നിന്ന് സി ബി ഐ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്താൽ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ചുരുളഴിക്കാമെന്ന പ്രതീക്ഷയാണ് അന്വേഷണ സംഘം പങ്കുവെക്കുന്നത്. എന്നാൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവർക്ക് ചോദ്യപേപ്പർ ക്രമക്കേടിൽ പങ്കുണ്ടെന്നും നാൽപ്പത് ലക്ഷം രൂപ വാങ്ങിയാണ് ഈ ചോദ്യപേപ്പർ ചോർത്തി നൽകിയതുമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. ഇതിന് കൃത്യമായി വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയണം. ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ മന്ത്രിയുടെ രാജി അടക്കമുള്ള കാര്യങ്ങൾ ചിന്തയിൽ പോലും ഇല്ല എന്നാണ് ഭരണപക്ഷത്തിന്റെ നിലപാട്. പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് സഭയിൽ മറുപടി നൽകാമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭകൾ പോലെയല്ല ഇത്തവണ. അനുമതി നിഷേധിക്കുകയാണെങ്കിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധത്തിന് പതിനെട്ടാം ലോക്സഭ വേദിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അല്പസമയത്തിനകം സഭാ നടപടികൾ ആരംഭിക്കും. സഭാ നടപടികൾ ആരംഭിച്ചാൽ ഉടൻ തന്നെ ഇത് സംബന്ധിച്ച ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫിജി.
ശരി, നിതിൻ പ്രഭാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു.